ചരിത്രം മാറ്റിയെഴുതുന്ന ഈ കാലത്ത് മണ്ണിനടിയിൽ നിന്ന് യഥാർത്ഥ ചരിത്രം ഉണർന്നെഴുന്നേറ്റ് വന്നതിൻ്റെ ഒരു വർത്തമാന കഥയാണിത്. മലയാള മാധ്യമങ്ങളിൽ വേണ്ടത്ര വിഷയമാകാതെ പോയ ശ്രദ്ധേയമാകേണ്ട ഇന്ത്യൻ ദേശീയതയുടെ വർത്തമാനം. തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലയിലുള്ള കീഴടി ഗ്രാമം ഇന്ത്യയുടെ ചരിത്രത്തെ തിരുത്തുകയാണ്. പുരാവസ്തു ഖനനത്തിലൂടെ കണ്ടെത്തിയ അനേകം പ്രാചീന ശേഷിപ്പുകൾ തെക്കേ ഇന്ത്യയുടെ പദവി വളരെയേറെ ഉയർത്തിയിരിക്കുന്നു. വേദകാല സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ തുടർച്ച മാത്രമാണ് തമിഴ് സംസ്കാരവും സംഘം കാലവും എന്ന തീവ്ര ദേശീയവാദികളുടെ ആഖ്യാനത്തെ പുതിയ കണ്ടെത്തലുകൾ തച്ചുടയ്ക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ശിവഗംഗ ജില്ലയിലെ ഒരു സ്കൂൾ അധ്യാപകൻ കുറെ പ്രാചീനമായ പാത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിലാണ് തുടക്കം. കണ്ടെത്തിയത് ഒരാളുടെ തെങ്ങിൻ തോപ്പിലായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഒരു തേങ്ങാ മോഷ്ടാവാണ് ആർക്കിയോളജിക്കൽ സർവേയുടെ എ എസ് ഐയുടെ സൂപ്രണ്ട് അമർനാഥ് രാമകൃഷ്ണന് കുഴിക്കേണ്ട സ്ഥലം കാട്ടിക്കൊടുത്തത്. അമർനാഥ് വൈഗൈ നദീതീരത്ത് ഖനനം നടത്താൻ തീരുമാനിച്ചിരുന്നു. കൃത്യമായും എവിടെ കുഴിക്കണമെന്ന് പറഞ്ഞു കൊടുക്കാൻ നാട്ടുകാരനായ ലോറി ഡ്രൈവർ മഹാരാജയ്ക്ക് കഴിഞ്ഞത് സ്ഥലത്തെ തേങ്ങാക്കള്ളൻ അവിടെ കുറെ പുരാവസ്തുക്കൾ കണ്ടതുകൊണ്ടാണത്രേ. മധുരയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററോളം ദൂരെയുള്ള കീഴടി ഗ്രാമത്തിലെ തെങ്ങിൻ തോപ്പ് അങ്ങനെ എ എസ് ഐയുടെ ശ്രദ്ധാകേന്ദ്രമായി. അത് പിന്നീട് രാജ്യത്തിൻ്റെ തന്നെ ചരിത്രം നിർണ്ണയിക്കാൻ പോവുകയായി. എ എസ് ഐയുടെ മണ്ണുമാന്തി യന്ത്രം പണി തുടങ്ങി. മൂന്ന് മീറ്റർ മാത്രം കുഴിച്ചപ്പോഴേക്കും ചരിത്രാതീത കാലത്തേത് എന്ന് തോന്നിക്കുന്ന ഇഷ്ടികക്കെട്ടുകൾ കണ്ടു. പിന്നെയും ഒന്നര മീറ്റർ കൂടി താഴ്ത്തിയപ്പോൾ ഇരുമ്പ് യുഗത്തിലെ ജീവിതത്തിന്റെ അടയാളങ്ങൾ പ്രത്യക്ഷമായി. പണിയായുധങ്ങളും ഉപകരണങ്ങളുമായി മഴു, കഠാര, കൈക്കോട്ട്, കത്തി തുടങ്ങി പലതും കണ്ടെടുത്തു. രണ്ടായിരത്തി പതിനാറ് വരെയുള്ള രണ്ട് വർഷങ്ങളിൽ അമർനാഥ് രാമകൃഷ്ണന്റെ ഉത്ഖനന സംഘം അയ്യായിരത്തോളം പുരാവസ്തുക്കളാണ് പുറത്തെടുത്തത്. ഇത്രയുമായപ്പോൾ ഖനനത്തിൽ രാഷ്ട്രീയം കൂടി കലരാൻ തുടങ്ങി. കാരണം ദ്രാവിഡ കേന്ദ്രങ്ങൾ പറഞ്ഞ പോലെ ദേശീയവാദികൾ ഉയർത്തിപ്പിടിച്ച നാരറ്റീവിനെ വെല്ലുവിളിക്കുന്ന തരത്തിൽ തന്നെയാണ് തെളിവുകൾ വന്നു തുടങ്ങിയത്. കീഴടിയിലെ കണ്ടെത്തലുകൾ തള്ളിക്കളയുന്നത് ദേശീയ സനാതനവാദത്തെയത്രേ, ഒപ്പം സംസ്കൃതത്തിൻ്റെ മേൽക്കൈയിനെയും. കണ്ടെത്തലുകൾ സ്ഥാപിക്കുന്നതാകട്ടെ സമത്വത്തെയും തമിഴ് സംസ്കാരത്തിൻ്റെ മഹത്വത്തെയും. ചുരുക്കി പറഞ്ഞാൽ ബി ജെ പിയുടെ ആഖ്യാനവുമായി ചേരുന്നതല്ല കീഴടി പറയുന്ന ചരിത്രം. കീഴടിയിലെ ഖനനത്തിലും ചരിത്രമെഴുത്തിലും യൂണിയൻ സർക്കാർ ഇടപെടുന്നതാണ് പിന്നെ കണ്ടത്. രണ്ടായിരത്തി പത്തൊൻപത് ആയപ്പോഴേക്കും തമിഴ് സാഹിത്യത്തിൻ്റെ സുവർണകാലമായിരുന്ന സംഘകാലത്തെപ്പറ്റി വിലപ്പെട്ട തെളിവുകൾ കെട്ടിക്കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാർബൺ ഡേറ്റിംഗ് അടക്കമുള്ള പഠനങ്ങളുടെ ഫലമെത്തി.
സംഘകാലം ക്രിസ്തുവിന് മുൻപ് എട്ടാം നൂറ്റാണ്ട് വരെ പഴക്കമുള്ളതാണ് എന്ന് തെളിഞ്ഞു. ലിഖിതങ്ങൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങിയവ മുതൽ നഗരവാസസ്ഥലങ്ങളും വികസിതമായ വ്യവസായ ശൃംഖലയും വരെ വിപുലമായ ഒരു നാഗരികതയുടെ ചരിത്രം ഭൂമിക്കടിയിലായി തെളിഞ്ഞു വന്നു. കൂടുതൽ ഉത്ഖനനത്തിന് പണം അനുവദിക്കാൻ അമർനാഥ് രാമകൃഷ്ണൻ എ എസ് ഐക്ക് അപേക്ഷ സമർപ്പിച്ചു. എന്നാൽ യൂണിയൻ സർക്കാർ മുഖം തിരിച്ചു. മൂന്നാം ഘട്ട ഉത്ഖനനത്തിന് ഫണ്ട് കൊടുക്കാതായി. ഉത്ഖനനം മുടങ്ങി. വാർഷിക റിപ്പോർട്ട് നൽകാൻ അമർനാഥിന് സാധിച്ചില്ല. രണ്ടായിരത്തി പതിനേഴിൽ യൂണിയൻ സർക്കാർ അദ്ദേഹത്തെ ഡൽഹിയിലേക്ക് സ്ഥലം മാറ്റി. സിന്ധു നദീതട സംസ്കാരം ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏക പ്രാചീന സംസ്കാരമായി അവതരിപ്പിച്ചവർ ദ്രാവിഡ സംസ്കാരത്തിൻ്റെ മഹത്വം തെളിയുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ഏകശിലാത്മകമായ ചരിത്ര വ്യാഖ്യാനം പൊളിയാതിരിക്കാൻ കീഴടി ഖനനത്തിന് മോദി സർക്കാർ തടസ്സമുണ്ടാക്കുകയാണ് എന്ന് ചൂണ്ടിക്കാട്ടി തമിഴ്നാട്ടുകാർ പ്രക്ഷോഭത്തിനിറങ്ങി. തമിഴ്നാട്ടുകാരി കൂടിയായ യൂണിയൻ മന്ത്രി നിർമ്മല സീതാരാമൻ പറന്നെത്തി. അമർനാഥിനെ സ്ഥലം മാറ്റിയെങ്കിലും പകരക്കാരനായ പി എസ് ശ്രീരാമന്റെ നേതൃത്വത്തിൽ ഖനനം നടക്കും എന്നറിയിച്ചു. പക്ഷേ ഈ ശ്രീരാമൻ ചെയ്തതെന്തെന്നോ? കാര്യമായി ഖനനത്തിനൊന്നും മിനക്കെടാതെ ആ വർഷമൊടുവിൽ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. കീഴടിയിൽ കാര്യമായ ഒന്നും കണ്ടെത്താനായില്ല എന്നായിരുന്നു റിപ്പോർട്ട്. യൂണിയൻ സർക്കാർ ലക്ഷ്യമിട്ടത് കീഴടിയിലെ ഗവേഷണം ഇത്തരത്തിൽ എന്നേക്കുമായി നിർത്താനായിരുന്നു. എ എസ് ഐ ഡൽഹിയിലിരുന്ന് പി എസ് ശ്രീരാമനോട് വാർഷിക റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. വെറും അഞ്ഞൂറ് ചതുരശ്ര മീറ്റർ മാത്രം കുഴിച്ചു നോക്കി ഒന്നും കാണാനില്ലെന്നും കീഴടിയും സിന്ധുവും തമ്മിൽ താരതമ്യമില്ലെന്നും ശ്രീരാമൻ റിപ്പോർട്ട് നൽകുന്നു. രാഷ്ട്രീയം വ്യക്തം. തമിഴ് നാഗരികതയ്ക്ക് സിന്ധു നാഗരികതയോളം പഴക്കമുണ്ടെന്ന് വന്നാൽ വേദകാലത്തിന് ശേഷമാണ് തമിഴ് നാഗരികത ഉണ്ടായത് എന്ന വാദം പൊളിയും. സിന്ധു നാഗരികത മാത്രമാണ് രാജ്യത്തിൻ്റെ ആധികാരിക സംസ്കൃതി എന്ന ആഖ്യാനം തകരും. വിഷയം കോടതിയിലെത്തി. കനിമൊഴി മതി എന്ന അഭിഭാഷക മദ്രാസ് ഹൈക്കോടതിയിൽ പരാതി കൊടുത്തു. കോടതി ഖനന ചുമതല എ എസ് ഐയിൽ നിന്ന് എടുത്ത് തമിഴ്നാട് പുരാവസ്തു വകുപ്പിന് ഏൽപ്പിച്ചു കൊടുത്തു. അമർനാഥ് രാമകൃഷ്ണൻ തിരിച്ചു വന്നു. ഖനനവും പഠനവും കൃത്യമായി നടന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അമർനാഥ് തൊള്ളായിരത്തി എൺപത്തിരണ്ട് പേജുള്ള വിശദമായ റിപ്പോർട്ട് എ എസ് ഐക്ക് നൽകി. സംഘകാലഘട്ടത്തിന് സിന്ധു സംസ്കാരത്തോളം തന്നെ പഴക്കമുണ്ടെന്ന് അതിൽ സ്ഥാപിച്ചു. എഴുത്തിലും അക്ഷരങ്ങളിലും വടക്കും തെക്കും തമ്മിൽ പദവി വ്യത്യാസമില്ല. സിന്ധു നദീതട സംസ്കാരത്തിന് സമാന്തരമായി തെക്ക് വൈഗായ് നദീതട സംസ്കാരം. വികസിതമായ നാഗരികതയുടെ എല്ലാ അടയാളങ്ങളും കീഴടിയിൽ കണ്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ കീഴടി മ്യൂസിയം ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ യൂണിയൻ സർക്കാരോ എ എസ് ഐയോ അമർനാഥിൻ്റെ റിപ്പോർട്ട് അംഗീകരിച്ചില്ല. മാത്രമല്ല, ആ റിപ്പോർട്ട് മാറ്റി എഴുതണമെന്ന് ആവശ്യപ്പെട്ട് അമർനാഥിന് അവരത് തിരിച്ചയച്ചു. ന്യൂസ് മിനിറ്റ്, ന്യൂസ് ലോണ്ടറി എന്നിവയ്ക്ക് വേണ്ടി പൂജ പ്രസന്ന തയ്യാറാക്കിയ വിശകലനത്തിൽ നിന്ന്.
Now let me show you how advanced the water system was. We found interconnected pots that were used as pipes. There were several such pipes that were used to carry fresh water as well as sewage water. There were also pots that were used for sewage collection.
ഇത്തരം കണ്ടെത്തൽ തടയുന്ന തരത്തിലാണ് യൂണിയൻ സർക്കാർ ഇടപെട്ടത്.
In twenty twenty-three, Amarnath submitted a detailed nine eighty-two page report to the A S I. In twenty twenty-five, the A S I asked him to revise it.
Report മാറ്റി എഴുതണമെന്ന എ എസ് ഐയുടെ നിർദ്ദേശം അമർനാഥ് തള്ളി. അതോടെ അദ്ദേഹത്തെ യൂണിയൻ സർക്കാർ സ്ഥലം മാറ്റിക്കൊണ്ടേയിരുന്നു, കഴിഞ്ഞ മാസമടക്കം.
In September twenty twenty-four, he was transferred from Chennai to New Delhi, and then he was transferred again within three months. And now Amarnath was transferred yet again in June twenty twenty-five, this time from Delhi to Noida. So that's three transfers in just nine months.
സംഘകാലത്തിൻ്റെ സമ്പന്നത സാഹിത്യത്തിൽ മാത്രമല്ല, വിപുലമായ ഒരു നാഗരിക സംസ്കാരത്തിൽ അധിഷ്ഠിതമായിരുന്നു എന്ന കണ്ടെത്തൽ ആവേശകരമാണ്. സജീവമായ നഗരജീവിതത്തെപ്പറ്റിയുള്ള സംഘകാല സാഹിത്യ സൂചനകളെ ശരിവെക്കുന്നുണ്ട് അത്.
The poems spoke of bustling cities, trade, and a sophisticated society, yet the physical evidence remained elusive. The Archaeological Survey of India, or A S I, started a major exploration project, meticulously surveying the river basin. In twenty fourteen, near a small village called Keeladi in the Sivaganga district, they finally struck gold. What they found was not just a few scattered artifacts, but the unmistakable signs of a large, well-organized human settlement.
രാജ്യത്തിന് അഭിമാനം പകരേണ്ട, സർക്കാരും മാധ്യമങ്ങളും ആഘോഷിക്കേണ്ട ഈ കണ്ടെത്തൽ വെറും വിവാദമായി തള്ളുന്നത് ദുരുദ്ദേശപരമാണ്. ക്ഷേത്രങ്ങളോ ആരാധനാമൂർത്തികളോ ഇല്ലാത്ത ഈ നാഗരികത ഇന്ത്യയുടെ ഗതകാല ബഹുത്വത്തെ കാണിക്കുന്നതായി നിരീക്ഷകർ പറയുന്നു.
This has fueled a narrative of a political struggle over the control of India's historical story, turning a scientific debate into a public controversy. The dating debate is closely tied to a larger ideological battle over Keeladi's identity. One prominent school of thought, particularly strong in Tamil Nadu, interprets the findings as proof of a unique and independent Tamil civilization. Proponents of this view highlight the distinct pottery styles, the Tamil Brahmi script, and the apparent lack of Vedic religious symbols to argue that Keeladi represents a secular, non-Sanskritic Dravidian culture that developed separately from the rest of India.
ഉത്തരേന്ത്യയുടെ ചരിത്രമല്ല ദക്ഷിണേന്ത്യയുടേത്.
രണ്ടിൻ്റെയും നാഗരിക ചരിത്രത്തിലും ഭിന്നത കാണുന്നു. ഇന്ത്യൻ ദേശീയതയെ ഒരു ഏക ദേശീയതയിലേക്ക്, ഏക സംസ്കാരത്തിലേക്ക് ചുരുക്കിക്കെട്ടാൻ ശ്രമിക്കുന്നവർക്ക് കീഴടി ഒരു കനത്ത അടി തന്നെയാണ്.